Welcome to my channel. I am Shinu from Lavender Designing. ഇത് വന്നിട്ടുള്ളത് അടിപൊളി കളക്ഷൻസുമായിട്ടാണ്. ഞാൻ നമ്മളുടെ ഈ ഒരു ക്ലിയറൻസ് സെയിലുള്ള നല്ല നല്ല ടോപ്സുകളൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ പോലും പ്രതീക്ഷിക്കാത്തതിലധികവും പേരാണ് കേട്ടോ നമ്മുടെ കയ്യിൽ നിന്നൊക്കെ വാങ്ങിക്കുന്നത്. ഈ ഒരു കാരണം കുറേ പേർക്ക് ഇപ്പോൾ ഈ ഒരു സീസൺ സമയമല്ലേ, ഓണമൊക്കെ ആയതുകൊണ്ട് തന്നെ കുറേ പേർക്ക് ഒരുപാട് ഹെൽപ്പായി എന്ന് മനസ്സിലായി നമ്മളുടെ ഈ ഒരു ഓഫർ. അപ്പോൾ ഞാൻ ഏകദേശം കഴിയാനായി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു രണ്ട് മൂന്ന് ദിവസം കൂടി താത്ത നീട്ടി തരും എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ പേര് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ കുറച്ച് ദിവസം കൂടിയിട്ടൊന്ന് എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ നമ്മളുടെ ഓഫറൊക്കെ. അപ്പോൾ നല്ല ടോപ്സുകൾ തന്നെയാണ് ഇന്നും കാണിക്കുന്നത്. ഓരോന്നിൻ്റെയും സൈസ് ഞാൻ എടുത്തെടുത്ത് പറയാം വിത്ത് പ്രൈസോട് കൂടിയിട്ട്. ഓക്കെ, സ്ലീവ്ലെസ് ആയിട്ട് വരുന്നതാണ് കേട്ടോ അത്. മീഡിയം ആൻഡ് ലാർജ് സൈസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതൊരു സിൽവർ സ്ട്രൈപ്സ് ആയിട്ട് വരുന്നത് കേട്ടോ. ലൈൻസ് അതിൽ ഇങ്ങനെ ഒരു ചെറിയ ചെറിയ ലൈൻസുകൾ വരുന്നുണ്ട് കേട്ടോ. ഒരു സിൽവറിൻ്റെ ത്രെഡിലുള്ള ലൈൻസ് വരുന്നുണ്ട്. ഒരു ടൈപ്പ് സ്ട്രെച്ചബിൾ ടൈപ്പ് ഫാബ്രിക്കും കൂടിയിട്ടാണ്. മീഡിയം ആൻഡ് ലാർജ് സൈസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് നമ്മളുടെ നല്ല ഇന്നറോട് കൂടിയിട്ട് നിങ്ങൾക്ക് വെയർ ചെയ്യാം. അതല്ല അതല്ല സ്ലീവ്ലെസ് യൂസ് ചെയ്യുന്നവർക്കാണെങ്കിൽ അങ്ങനെയും യൂസ് ചെയ്യാം. നല്ലൊരു ഗൗണാണ്. പ്രൈസ് വന്നിട്ടുള്ളത് വെറും ത്രീ ഫിഫ്റ്റി ആണ്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഈ ഒരു ടോപ്പാണ്. ഇതിങ്ങനെ ഇത്രയും ലെങ്ത് വരുന്നത്, ഈ ലെങ്ത്തിനേക്കാളും കുറച്ചും കൂടി താഴോട്ട് വരുന്നുണ്ട് കേട്ടോ. നല്ല ത്രെഡ് വർക്ക് വരുന്നുണ്ട്. വെറും മുന്നൂറ്റി അമ്പതേ വരുന്നുള്ളൂ. ഡബിൾ എക്സൽ സൈസസ് വരുന്നുണ്ട്. X L double X L sizes ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൻ്റെ വർക്ക് വന്നിട്ടുള്ളത് ഈ ഒരു ടൈപ്പിൽ വരുന്ന ത്രെഡ് വർക്ക് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഈ ഒരു ടൈപ്പിലാണ് ഫാബ്രിക്കിൽ വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള ഐറ്റം തന്നെയാണ്. ഈ ഒരു സ്ലീവിൽ കാണിച്ച സെയിം വർക്ക് തന്നെയാണ് താഴോട്ടും വരുന്നത്. ഇത് സ്ലിറ്റ് ഇല്ലാത്ത ഫ്ലയർ ടൈപ്പാണ് കേട്ടോ. എക്സൽ ഡബിൾ എക്സൽ ആണ് അവൈലബിൾ ആയിട്ട്. നെക്സ്റ്റ് കളർ ഇതാണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള ഐറ്റം അല്ലേ? നമുക്ക് നോർമലായിട്ട് എവിടേക്കെങ്കിലുമൊക്കെ പോവാനും ഒക്കെ യൂസ് ചെയ്യാം. ഡബിൾ എക്സൽ സൈസസ് വരെയുണ്ട്. എക്സൽ ഡബിൾ എക്സൽ ത്രീ ഫിഫ്റ്റിയോളം പ്രൈസ്. ആയിരത്തി നാനൂറ്റി അമ്പതിൻ്റെ ഒരു ടോപ്പാണ് കേട്ടോ. നല്ല റയോൺ ഫാബ്രിക്കാണ്. അത് നല്ല ക്വാളിറ്റി ഉള്ളത്. ഫുള്ളായിട്ട് ലൈനിങ് വരുന്നുണ്ട്. Large X L double X L sizes വരെയും വരുന്നുണ്ട്. നാനൂറ്റി അമ്പത്, വെറും നാനൂറ്റി അമ്പതിന് അടിപൊളി ടോപ്പാണ് കേട്ടോ. ഇതിൻ്റെ യോക്കിലൊക്കെ നല്ല ത്രെഡ് വർക്ക് വരുന്നുണ്ട്. സെയിം വർക്ക് തന്നെ ദാമൻ ഏരിയയിലേക്കും കൊടുത്തിട്ടുണ്ട്. നല്ല ഫ്ലയറോട് കൂടിയിട്ട് കേട്ടോ. ഈ ഒരു ടൈപ്പിൽ വരുന്ന വർക്കാണ് ഇതിൻ്റെ യോക്കിൽ കൊടുത്തിട്ടുള്ളത്. സ്ലീവിൽ ഇങ്ങനെ ക്രോഷിയുടെ വർക്ക് വരുന്നുണ്ട്. ഈ ഒരു വർക്ക് തന്നെ സ്പ്രെഡ് ചെയ്തിട്ട് ദാമൻ ഏരിയയ്ക്ക് പോയിട്ടുണ്ട്. നല്ല നല്ല അടിപൊളി ടോപ്പാണ്. ലാർജ് എക്സൽ ഡബിൾ എക്സൽ സൈസസിൽ അത്യാവശ്യം ഫ്ലയറോട് കൂടിയിട്ടുള്ള ഈ ഒരു ടോപ്പ് വിത്ത് ലൈനിങ്ങും കൂടെയുണ്ട്. വെറും നാനൂറ്റി അമ്പതാണ് പ്രൈസ് വരുന്നത്. സ്മോൾ മീഡിയം ആണ് സൈസ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള ഓഫ് വൈറ്റ് ഷെയ്ഡിൽ ഇതുപോലെ ത്രെഡ് വർക്കാണ് കേട്ടോ. സ്ലീവിലും വരുന്നുണ്ട്. നല്ല ഭംഗിയിലുള്ള ഒരു വർക്ക്. ത്രീ നയൻറ്റി ഫൈവേ ഉള്ളൂ. വിത്ത് ലൈനിങ്ങോട് കൂടിയിട്ടാണ്. അത്യാവശ്യം ഫ്ലെയർ വരുന്നുണ്ട് കേട്ടോ. അതൊക്കെ ഇമ്പോർട്ടഡ് ഫാബ്രിക്കാണ്. എത്ര നിങ്ങൾ യൂസ് ചെയ്താൽ പോലും യാതൊരു കംപ്ലൈൻറ്റും വരില്ല കേട്ടോ ഈ ഒരു ഐറ്റത്തിനൊന്നും. അപ്പൊ നല്ല പ്രൈസിലുണ്ടായിരുന്നതാണ്. ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചാണ് മുൻപത്തെ പ്രൈസ്.
നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ലൊരു ഇതൊരു ഫ്രോക്ക് ടൈപ്പിലാണ് കേട്ടോ വരുന്നത്. അതുപോലെ തന്നെ ഒരു വുള്ളൻ ഫാബ്രിക്കും കൂടിയിട്ടാണ്, ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. നല്ല ഭംഗിയിൽ സൈഡിലായിട്ട് നിങ്ങൾക്ക് ടൈ ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് ഒരു ഓപ്ഷനും കൂടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതേ ഈ ഒരു ഓപ്ഷൻ, ഇതിങ്ങനെ നിങ്ങൾക്ക് ഈ ഒരു വേസ്റ്റ് പോർഷനിൽ നിങ്ങൾക്ക് ടൈ ചെയ്ത് കൊടുക്കാൻ കഴിയും. നല്ലൊരു വുള്ളൻ ഫാബ്രിക്കിലാണ് വന്നിട്ടുള്ളത്. നല്ല ലൈറ്റാണ് കേട്ടോ, ലൈനിങ് അറ്റാച്ച്ഡ് ആണ് വന്നിട്ടുള്ളത്. ഫോർ തേർട്ടിയേ വരുന്നുള്ളൂ. വെറും നാനൂറ്റി മുപ്പതിന് അടിപൊളി വുള്ളൻ ഫാബ്രിക്കിലുള്ള ഒരു ഐറ്റമാണ്. Medium, large and X L sizes ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഒരു വെറൈറ്റി ടൈപ്പുമാണ് കേട്ടോ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഈ ഒരു ടോപ്പാണ്. നല്ല ഭംഗിയുള്ള ഒരു നമ്മളുടെ ജോർജറ്റ് പ്രിന്റഡ് ജോർജറ്റ് ഫാബ്രിക്കിൽ അത്യാവശ്യം ഫ്ലെയർ ആയിട്ട് വരുന്ന ഒരു ടോപ്പാണ്. മുന്നൂറ്റി അമ്പതേ വരുന്നുള്ളൂ. Pure georgette fabric with lining. Large X L double X എല്ലിൽ നല്ല കോഫി ബ്രൗൺ ഷെയ്ഡിൽ വന്നിട്ടുള്ളതാണ് ഈ ഒരു ടോപ്പ്. മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചിലാണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇത് ഡബിൾ എക്സ് എൽ സൈസസ് വരെയുണ്ട്. Large X L and double X L മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചില് നല്ല ക്വാളിറ്റി ഫാബ്രിക്കും കൂടിയാണ്. വെറും മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചേ വരുന്നുള്ളൂ. സ്ലീവൊക്കെ അത്യാവശ്യം വരുന്നുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു ഐറ്റമാണ് വന്നിട്ടുള്ളത്. കണ്ടോ, ഒരു നല്ല ഭംഗിയുള്ള അടിപൊളി ടോപ്പാണ്. ഈ ഒരു ഡിസൈനാണ് വന്നിട്ടുള്ളത്. ലാർജ് എക്സൽ സൈസസ് ആണ് കേട്ടോ വന്നിട്ടുള്ളത്. ഫ്ലയർ ആയിട്ട് വരുന്നതാണ്. വിത്ത് ലൈനിങ് വരുന്നുണ്ട്. വെറും ത്രീ നയൻറ്റി ഫൈവേ ഉള്ളൂ പ്രൈസ്. നല്ല ഭംഗിയിലുള്ള ഡിസൈൻ, എക്സൽ സൈസ് വരെ കേട്ടോ. മീഡിയം, ലാർജ് ആൻഡ് എക്സൽ കൂടിയിട്ട് നല്ലൊരു ജോർജറ്റ് ഫാബ്രിക്കിൽ യോക്ക് ഫുൾ ഹാൻഡ് വർക്ക് ചെയ്തിട്ടുള്ളതാണ്. നാനൂറ്റി അമ്പതാണ് പ്രൈസ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു ഐറ്റമാണ് കേട്ടോ. അത്രയും ഫ്ലയറും വരുന്നുണ്ട്, വിത്ത് ലൈനിങ് വരുന്നുണ്ട്. വെറും നാനൂറ്റി അമ്പതേ ഇപ്പോൾ വരുന്നുള്ളൂ. അടിപൊളി ഐറ്റമാണ് കേട്ടോ. സ്ലീവൊക്കെ ഈ ഒരു മോഡൽ. നെക്സ്റ്റ് വരുന്നത് ഹാൻഡ് വർക്ക് തന്നെ സൈഡിൽ ഇങ്ങനെ ഇതുപോലെ ഹാൻഡ് വർക്ക് ചെയ്തായിട്ടാണ് കേട്ടോ. ഇതുപോലെ ഹാൻഡ് വർക്ക് കേട്ടോ. സ്മോൾ മീഡിയം ആണ് സൈസ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ നല്ല അടിപൊളി വർക്കാണ് കേട്ടോ. യോക്കിൽ ബീഡ്സിൻ്റെ വർക്കാണ് ഇത്രയും ഹെവി ആയിട്ട്. Three ninety five yellow price. Lining attached ആണ്. നല്ല ഭംഗിയിലുള്ളൊരു മോഡലുമാണ്. ഒരു ഹാൻഡ് വർക്ക് ആയിട്ടാണ് ത്രീ നയൻറ്റി ഫൈവ്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ല ഭംഗിയുള്ള ഒരു ഫ്ലയർ ടോപ്പ് തന്നെ നാനൂറ്റി അമ്പതേ വരുന്നുള്ളൂ. മീഡിയം, ലാർജ് ആൻഡ് എക്സൽ ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. യോക്കിൽ നല്ല സിൽവർ ത്രെഡ് വർക്ക് വരുന്നുണ്ട് കണ്ടോ. ഇതൊക്കെ നോക്കി എന്താ ഭംഗി. വെറും നാനൂറ്റി അമ്പതാണ് കേട്ടോ. ഇതിൻ്റെ ഈ ഒരു പോർഷനൊക്കെ ഫുൾ വരുന്നുണ്ട് വർക്ക്. നല്ല ഹെവി വർക്കോട് കൂടിയിട്ട് കേട്ടോ. കണ്ടോ, ഇതൊരു സ്ലീവിൻ്റെ പോർഷനും ഈ ഒരു പോർഷനൊക്കെ അടിപൊളി ഐറ്റം. വെറും നാനൂറ്റി അമ്പത്, മീഡിയം, ലാർജ് ആൻഡ് എക്സൽ. നല്ല സൂപ്പർ ടോപ്പാണ്. ത്രീ നയൻറ്റി ഫൈവ് ഉള്ളൂ പ്രൈസ്. സ്മോൾ മീഡിയം ആണ് കേട്ടോ സൈസ്. ഇതിങ്ങനെ പ്ലീറ്റ്സ് ടൈപ്പാണ് താഴോട്ട് പോയിട്ടുള്ളത് കേട്ടോ. നല്ല സോഫ്റ്റ് ഫാബ്രിക്കാണ് കേട്ടോ. അതും ഇമ്പോർട്ടഡ് ആണ്. വെസ്റ്റേണിൽ വന്നിട്ടുള്ളതാണ്. യോക്കിലൊക്കെ ഹാൻഡ് വർക്ക് ചെയ്തിട്ടുള്ളത്. നല്ല ഭംഗിയിലുള്ള വർക്ക്. സ്ലീവൊക്കെ നോക്കി എന്താ ഭംഗി നോക്കി. ഒരു ബെൽറ്റ് ടൈപ്പിലാണ് സ്ലീവ് വന്നിട്ടുള്ളത്. അതിൽ ഫുള്ള് ഇത്രയും ഹെവി വർക്കും വരുന്നുണ്ട്.
സ്മോൾ മീഡിയം സൈസിൽ ഇമ്പോർട്ടഡ് ഫാബ്രിക് വിത്ത് ലൈനിങ് വരുന്നതാണ് ഈ ഒരു ടോപ്പ്. മീഡിയം ആൻഡ് ലാർജ് സൈസാണ്. മുന്നൂറ്റി അമ്പതാണ് പ്രൈസ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള സ്ലീവ്ലെസ് ടോപ്പ് ഉള്ളത്. Large X L, double X L and triple X L സൈസുകാർക്ക് വരുന്ന നല്ല ഒരു ഷർട്ടാണ് കേട്ടോ. അത് മുന്നൂറ്റി അമ്പത് പ്രൈസ് വരുന്നുള്ളൂ. നല്ല ഭംഗിയിലുള്ള ഗ്രീൻ ഡിസൈൻ വരുന്നുണ്ട് കണ്ടോ, ഈ ഒരു ഡിസൈനിൽ കേട്ടോ. എക്സ് എൽ ഡബിൾ എക്സലാണ് ഈ ഒരു ഇതിന്റെ സൈസ് വന്നിട്ടുള്ളത് കേട്ടോ. ഇതും മുന്നൂറ്റി അമ്പതേ വരുന്നുള്ളൂ. നല്ല ഭംഗിയിലുള്ള വെസ്റ്റേൺ ഐറ്റാണ്. സ്മോൾ മീഡിയം ആണ് സൈസ് വന്നിട്ടുള്ളത്. കളർ കേട്ടോ, അതിന്റെ തന്നെ ഈ ഒരു കളർ ചേഞ്ച് നല്ല ഭംഗിയില്ലേ ടോപ്പാണ്. Next one small medium large സൈസിൽ കേട്ടോ. യോക്കിൽ ഇങ്ങനെ ത്രെഡിന്റെ വർക്ക് വരുന്നുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു വൈറ്റ് കളറാണ്. മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചാണ്. മീഡിയം ആൻഡ് ലാർജ് സൈസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല ലെങ്ത് ആയിട്ട് വരുന്നതാണ് കേട്ടോ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഈ ഒരു ടോപ്പ്. ഇത് നല്ലൊരു യെല്ലോ കളറിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. മീഡിയം ആൻഡ് ലാർജ് സൈസാണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. നല്ലൊരു സൂപ്പർ ടോപ്പ്. മുന്നൂറ്റി അമ്പതാണ് കേട്ടോ പ്രൈസ്. മീഡിയം ആൻഡ് ലാർജ് സൈസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നേരത്തെ കാണിച്ച വൈറ്റിന്റെ കളർ ചേഞ്ച് ആണ് കേട്ടോ. മീഡിയം ആൻഡ് ലാർജ് സൈസിൽ ഈ ഒരു കോഫി ബ്രൗൺ ആണ് ഷെയ്ഡ്. അതിൽ ഇങ്ങനെ വർക്ക് ഡിഫറെന്റ് ആണ്. ഇതേ ടൈപ്പിലാണ് വർക്ക് വരുന്നത്. ഇതൊക്കെ ത്രെഡ് വർക്കാണ് കേട്ടോ. Medium and large. Next വന്നിട്ടുള്ളത് ഈ ഒരു ടോപ്പ്. ഇത് large X L double X L സൈസുകാർക്ക് ഇടാൻ പറ്റും. നല്ലൊരു പാർട്ടി വെയർ ആയിട്ട് വരുന്ന ഒരു ടോപ്പാണ്. മുന്നൂറ്റി അമ്പതേ വരുന്നുള്ളൂ. യോക്കിലൊക്കെ ഫുള്ളായിട്ട് നല്ല വർക്ക് വരുന്നുണ്ട്, ഹെവി ആയിട്ട് കേട്ടോ. മീഡിയം ആൻഡ് ലാർജ് സൈസുകാർക്ക് ഇടാൻ പറ്റുന്ന ഒരു ഡെനിം ഫാബ്രിക്കിലുള്ള ഒരു ഷ്രഗ്. പ്രൈസ് വന്നിട്ടുള്ളത് മുന്നൂറ്റി അമ്പതാണ് കേട്ടോ. വെറും മുന്നൂറ്റി അമ്പതില് പ്യുവർ ഡെനിം ഫാബ്രിക്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഈ ഒരു ടൈപ്പിൽ വരുന്നതാണ് കേട്ടോ. ഇതിങ്ങനെ ഈ ഒരു മോഡലാണ് നിങ്ങൾക്ക് വെയർ ചെയ്യുക. സ്മോളും മീഡിയംകാർക്കാണ് ഇടാൻ പറ്റുക കേട്ടോ. നല്ല ഭംഗിയുള്ള അത് താഴേക്ക് ഇങ്ങനെ നല്ല ജീനിലേക്കൊക്കെ നിങ്ങൾക്ക് വെയർ ചെയ്യാം കേട്ടോ. നല്ല മോഡസ്റ്റി ആയിട്ടുള്ളതാണ്. ഇത് ഫാബ്രിക് ഇമ്പോർട്ടഡ് ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള സ്ലീവൊക്കെ നോക്കി ഇത്രയും സ്ലീവ് ലെങ്ത് വരുന്നുണ്ട്. ജീനിൻ്റെ കൂടെ ഒക്കെ ഇടാൻ പറ്റും കേട്ടോ. വേസ്റ്റ് ലെങ്ത് അത്യാവശ്യം ലെങ്ത് വരുന്നുണ്ട്. ഇത് ഇടുമ്പോൾ ഇത്രയും വരും കേട്ടോ ലെങ്ത്. അപ്പോൾ നമുക്ക് നല്ല സ്കേർട്ടോ അല്ലെങ്കിൽ നല്ല പാൻസോ ഇതിനോടൊപ്പം യൂസ് ചെയ്യാം. മുന്നൂറ്റി അമ്പതേ ഉള്ളൂ. ഇമ്പോർട്ടഡ് ഫാബ്രിക്കാണ്. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ കളക്ഷൻസ്. നല്ല അടിപൊളി ഐറ്റംസ് ഒക്കെ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് ഓർഡർ ചെയ്തോളൂ.